നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. മെയ് 9-ന് നടന്ന ഇറാൻ പരമോന്നത നേതാവ് ഇബ്രാഹിം റൈസിയുടെ മരണം, അത് മരണമാണ് എന്ന് വിശ്വസിച്ച ഇറാനിലേക്ക് ഇടുത്തി പോലെ ആ സത്യം വരികയാണ്. മരണമല്ല, കൊലപാതകമാണ് എന്ന സത്യം ഇറാൻ വളരെ വിഷമത്തോടു കൂടിയെങ്കിലും മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യം എത്തിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ കരുതാം. ഇനി നമുക്കിത് ചർച്ച ചെയ്യാം. വിജയനാഥ് സാറുണ്ട് കൂടെ. സർ, ഒരു മരണത്തെ കൊലപാതകമെന്ന് വിശ്വസിക്കേണ്ട ഒരു സാഹചര്യം ഇറാനിലേക്ക് വന്നിരിക്കുന്നു. സാർ എന്താണ് വിശ്വസിക്കുന്നത്?
അത് ഈ പേജറിന്റെ അടിസ്ഥാനത്തിലല്ലേ ചോദിക്കുന്നത്?
അതെ അതെ അതെ
കാരണം ഇപ്പൊ തൊടുന്ന എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളിലും ഇത്തരത്തിലുള്ള ഒരു അപകട സാധ്യത നിൽക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. അപ്പോൾ ഇതിനകത്ത് വേറൊരു ചോദ്യം കൂടെ വരുന്നുണ്ട്, ഇസ്രായേൽ ഭീകരാക്രമണമാണോ നടത്തുന്നതെന്നുള്ള ചോദ്യം.
അതെ,
കാരണം ഇത് പറഞ്ഞിരിക്കുന്നത് അവിടുത്തെ ഒരു പാർലമെന്റേറിയനാണ്.
അവിടുത്തെ തന്നെ പാർലമെന്റ് അംഗമാണ്.
അപ്പോൾ അത് വളരെ വിശ്വാസയോഗ്യമായിട്ടുള്ള കേന്ദ്രങ്ങളിൽ നിന്നാണ് ആ വിവരം പുറത്തു വരുന്നതെന്നുള്ളതാണ്.
മറ്റൊരു കാര്യം, ഇത് ഈ ഒരു അപകട മരണം, അത് ഈ വിമാനം, അത് ഹെലികോപ്റ്ററിന്റെ പിളർപ്പിന് കാരണം, ഹെലികോപ്റ്ററിന് അപകടം ഉണ്ടാകാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് അവിടുത്തെ ഈ കാലാവസ്ഥാ വ്യതിയാനമാണ് എന്നുള്ള റിപ്പോർട്ട് ഇറാന്റെ ഭാഗത്ത് തന്നെ വളരെ ഗൗരവമേറിയ റിപ്പോർട്ട് വന്നിട്ട് ആഴ്ചകൾ മാത്രമേ ആകുന്നുള്ളൂ.
അതുമല്ല, അതൊരു പ്രത്യേക ഏരിയയിലായിരുന്നല്ലോ അദ്ദേഹം ഈ ഹെലികോപ്റ്ററിൽ പോയത്.
അതെ അതെ, പോയത്.
അവരുടെ ഈ ഹെലികോപ്റ്ററിനും വിമാനത്തിനും ഒക്കെ പറയുന്നത് അവർക്കെല്ലാം ഒരു പഴഞ്ചൻ രീതി തന്നെയാണെന്നാണ് പറയുന്നത്.
അതെ, ജാമുവാന്റെ കാലത്തെ
ആ കാലത്തുള്ളതാ, യാതൊരു മാറ്റവും ഉണ്ടാകാത്തത്. അപ്പം അന്ന് അത്തരത്തിലുള്ള ഹെലികോപ്റ്റർ അപകടമാണെന്ന് പറഞ്ഞപ്പോൾ അതെല്ലാവരും അത് വിശ്വസിക്കുകയും ചെയ്തു.
വിശ്വസിച്ചു.
അതിന് സാധ്യതയുണ്ട്.
പക്ഷെ ആദ്യഘട്ടത്തിൽ മൊസാദ് ആയിരിക്കാം ഇതിന് പിന്നിൽ നമ്മളെല്ലാവരും ചർച്ച ചെയ്തതാണ്. പിന്നീടാണ് സ്ഥിരീകരണം വരുന്നത്. കാരണം മൊസാദിനെ കുറിച്ച് ഒന്നും മിണ്ടുന്നില്ല. പിന്നീട് സ്ഥിരീകരണം വരുന്നു. അതായത് കാലാവസ്ഥ വ്യതിയാനത്തിന് മൂലമാണെന്നുള്ളത് ഇറാൻ തന്നെ പറയുന്ന ഒരു സാഹചര്യം. പിന്നീട് അതിനെക്കുറിച്ച് ആരും തന്നെ അങ്ങനെ ചർച്ച ചെയ്തിരുന്നില്ല.
കാരണം ഇത് നടന്നത് മെയ് മാസത്തിലല്ലേ?
എന്നാൽ ഇപ്പോൾ അതെ, മെയ് മാസത്തിലാണ്.
ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബറിൽ കഴിഞ്ഞിരിക്കുകയാണ്.
ആ അതെ കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഇപ്പോഴത്താ വീണ്ടും, കാരണം പേജർ അദ്ദേഹം ഉപയോഗിച്ചിരുന്നു എന്നുള്ള ചിത്രങ്ങളടക്കം പുറത്തു വരുന്നുണ്ട്.
അതിൻ്റെ ചിത്രം സഹിതമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് കൂടുതൽ സാധ്യത കാണുന്നുണ്ടെന്നുള്ളത്. അതും ഈ പേജർ ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ ആ പേജറിന് ചില പ്രത്യേകതകളുള്ള പേജറായിരുന്നു എന്നും പറയുന്നുണ്ട്.
ഉള്ള പേജർ. അതെ,
അതങ്ങനെ ആയിരിക്കുമല്ലോ. കാരണം ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മൊബൈലല്ലല്ലോ വേറൊരു ബിസിനസ് ക്ലാസ് ലെവലിലുള്ള ഒരാളോ അല്ലെങ്കിൽ രാഷ്ട്രത്തലവന്മാരോ ഉപയോഗിക്കുന്നത്, വ്യത്യാസമായിരിക്കും.
പ്രസിഡന്റ് ഉപയോഗിക്കുന്നു ക്ലാസ്. തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ ആ പേജറിനും വ്യത്യാസം ഉണ്ടായിരുന്നിരിക്കാം.
പിന്നെ ഈ പഴഞ്ചൻ വസ്തുക്കൾ ഉപയോഗിക്കുന്നവരായതുകൊണ്ട് നമുക്ക് ഇറാന്റെ കാര്യത്തിൽ ഒന്നും പറയാനും കഴിയില്ല.
പക്ഷെ ഉള്ളതിൽ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിരിക്കാം എന്നുള്ളത് ഉറപ്പാണ്.
ആ, വ്യത്യസ്തമായിരിക്കാം.
അപ്പോൾ എന്തായാലും ഈ ഇസ്രായേലിൻ്റെ ഈ ഭീകരാക്രമണമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇതിനിടയ്ക്ക് ഇസ്രായേൽ ലെവലിലെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നുണ്ട്.
അതെ അതെ
അതിർത്തിയും കഴിഞ്ഞ് ഏതാണ്ട് ഒരു 120 കിലോമീറ്റർ വരെ കയറിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. പിന്നെ ഇസ്രായേലിലേക്ക് ഇവർ ഡ്രോണുകളും അയക്കുകയും ചെയ്തു.
അയച്ചിട്ടുണ്ട്.
അപ്പോൾ അത് ഈ ഒരു കാരണം കൊണ്ട് ഇതും കൂടി ഇപ്പോൾ പുറത്തു വന്നപ്പോൾ ഈ യുദ്ധം കൂടുതൽ മുറുകാനുള്ള സാധ്യതയാണ് കാണുന്നത്.
കൂടുതൽ ശക്തമാകുന്ന ഒരു സാഹചര്യം. സർ, അത് മാത്രമല്ല, ഇന്ന് ഇറാനെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് നേരം പുലർന്നപ്പോൾ തന്നെ ഇറാനിലെ ഒരു വലിയൊരു അപകടം, അതായത് അവിടുത്തെ കൽക്കരി ഖനന മേഖലയിൽ ഒരു വലിയ സ്ഫോടനം ഉണ്ടാകുന്നു. 50ഓളം പേർ മരിക്കുന്നു. ഈ ലിഥിയം അടക്കമുള്ളവ ആ വിഷപ്പുക അവിടെ മൊത്തത്തിൽ നിറയുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അവിടെയും പറയുന്നുണ്ട് ഇതിന് പിന്നിലും ഇസ്രായേലിന്റെ കരങ്ങൾ അല്ലെങ്കിൽ മൊസാദിന്റെ കരങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്.
അവിടെയും മരണം സംഭവിച്ചിട്ടില്ലേ?
50-ലധികം പേർ മരിച്ചിട്ടുണ്ട്.
പേരാണ് മരിച്ചിരിക്കുന്നത്. അത് ഈ വിഷപ്പുക എന്ന് പറയുമ്പോൾ അത് ശ്വാസം കിട്ടാതെ അനുഭവിച്ചുള്ള ഒരു വലിയ മരണമായിരിക്കും അവിടെ നിന്ന് സംഭവിക്കുക എന്ന് പറയുന്നത്.
അതെ, ഉണ്ടാകുന്ന ഒരു മരണം, അതെ,
അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ എല്ലാത്തിലും ഈ ഇസ്രായേൽ പിന്നെ എല്ലായിടങ്ങളിലും വളരെ ശക്തമായിട്ട് മുന്നേറുകയാണ്.
ഉള്ള ഒരു സാഹചര്യം
അവർ അതിനിടയ്ക്ക് ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. നെതന്യാഹു പറയുന്നുണ്ട്, അതായത് യാതൊരു കാരണവശാലും ഇതിനകത്ത് നിന്ന് ഞങ്ങൾ പിന്മാറുന്ന ഒരു പ്രശ്നമില്ല എന്ന് ആവർത്തിക്കുകയുണ്ടായി.
ഇല്ല, ആവർത്തിക്കുന്നുണ്ട്,
ഇത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ തുടർച്ചയായിട്ട് നടക്കുമ്പോൾ അവരിലേക്ക് തന്നെ ഈ സംശയമുന ചെന്നെത്തുകയും ചെയ്യും.
ചെന്നെത്തുന്ന ഒരു സാഹചര്യം. പക്ഷേ ഇതിനൊന്നും തന്നെ ഒരു അക്ഷരത്തിൽ ഒരു കാരണവശാലും ഇവർ സമ്മതിക്കുന്ന ഒരു സാഹചര്യവും ഇല്ല. കാരണം ഇനി അങ്ങനെ ഒരു ടാക്ടിക്കാണോ സാർ? കാരണം ഇവിടെ നടക്കുന്ന ഇറാനെ പൂർണ്ണമായി നശിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് ഇസ്രായേൽ ലോകം അറിയണം, ഇസ്രായേൽ തയ്യാറാണെന്ന് ലോകത്തെ അറിയിക്കാൻ വേണ്ടി ഇത്തരം സംഭവ വികാസങ്ങളിൽ തന്നെ തങ്ങളെ സംശയിച്ചോട്ടെ എന്നുള്ള ഒരു ആവശ്യകത ഇസ്രായേലിനുള്ളതുപോലെ എവിടെയെങ്കിലും തോന്നുന്നുണ്ടോ?
ഉണ്ടാകും. കാര്യം എന്ന് പറഞ്ഞാൽ അവർ തക്കതായ തിരിച്ചടി കൊടുക്കുമെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ അതെ,
അപ്പോൾ എന്തിലും ഇവർ ഈ തരത്തിൽ തന്നെയായിരിക്കും പോകുന്നത്. അതുപോലെ തന്നെ ഇവരുടെ കയ്യിൽ പല പ്രത്യേകതകളുണ്ടല്ലോ. F-15 വിമാനങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ ഇവരുടെ കൈവശം ഉണ്ട്.
നേരെ ഉണ്ടാകുന്ന സാഹചര്യം
അതുപോലെ എല്ലാ പദ്ധതികളും പിന്നെ വളരെ ശക്തമായിട്ട് ആസൂത്രണം ചെയ്തുകൊണ്ടാണ് ഇവർ മുമ്പോട്ട് പോകുന്നത്.
പോകുന്നത്.
ഇപ്പം ഈ ഖനിയിലെ ഈ കാര്യം പറഞ്ഞത് ശരിയാണെന്നുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്.
അതെ, ഈ 51 പേരെന്ന് പറയുന്നത് അങ്ങനെയല്ല, ചിലപ്പോൾ ഒരുപക്ഷെ അതിൽ കൂടുതൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനപ്പുറം ഉണ്ടാകും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവർക്കാർക്കും എങ്ങും ഒന്നും തൊടാനും ഒന്നും പറ്റാത്ത ഒരു സാഹചര്യം. എനിക്ക് തോന്നുന്നു ആ ഒരു പ്രദേശമൊക്കെ തന്നെ ഇവർ ഒഴിഞ്ഞു പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് ഇലക്ട്രോണിക് ഉപകരണങ്ങളൊന്നും ഇല്ലാതെ നിരായുധരായി മാറി നിൽക്കേണ്ട ഒരവസ്ഥയിലേക്ക് വരുമോ എന്ന് സംശയം.
അതെ അതെ, ഒരു സാഹചര്യം. കഴിഞ്ഞ ദിവസം മിസൈൽ ആക്രമണം നടത്തിയിരുന്നു ഇറാൻ. ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണം വളരെ ശക്തമായ രീതിയിൽ തന്നെ നടത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരുപക്ഷെ അതിനുള്ള തിരിച്ചടി എന്നോണം നമുക്ക് അങ്ങനെയും കാണാം.
ഈ ഇവർ പറയുന്നത് വളരെ ശക്തമായ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും നെതന്യാഹു പറയുന്നത് ഇതിൽ നിന്നൊക്കെ ഒരു സന്ദേശമുണ്ട്, അത് നിങ്ങൾക്ക് എന്തുകൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നാണ് ചോദിക്കുന്നത്.
ഉണ്ട്. അത് മനസ്സിലാകില്ലെന്നുണ്ടെങ്കിൽ അതെ
ഓരോ ഇതും ഇപ്പം പേജറായാലും മറ്റേ അത് കഴിഞ്ഞ് വന്ന വാക്കി ടോക്കായാലും പിന്നെ അത് കഴിഞ്ഞിപ്പോൾ നമ്മൾ കേൾക്കുന്നത് മുൻ പ്രസിഡന്റിൻ്റെ ഇത്തരത്തിലുള്ള ഒരു ആക്രമണത്തിലൂടെ മരിക്കുന്നത്.
അതെ, വാക്കി ടോക്കിയുടെ പൊട്ടിത്തെറി, പ്രസിഡന്റിന്റെ മരണം,
അപ്പോൾ ഇതൊക്കെ ഇതിനകത്തൊക്കെ ഒരു സന്ദേശമുണ്ട് എന്നുള്ളതാണ്.
സാർ, അത് മാത്രമല്ല, യഹിയ സിൻവാറിന്റെ മരണം നടക്കുന്നുണ്ട് എന്ന് ഇന്റർനാഷണൽ, അത് നടന്നു കഴിഞ്ഞു എന്ന് ഇന്റർനാഷണൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന് കൃത്യമായി ഇസ്രായേൽ അതിനെ പഠിക്കുകയാണെന്ന തരത്തിലുള്ള വാർത്തകളും വരുന്നുണ്ട്. അതായത് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും ഒക്കെ തന്നെ തലവന്മാരെ ഓരോ ദിവസം സ്കെച്ചിട്ട് കൊല്ലുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. യഹിയ സിൻവർ ഇതുവരെയും ഒരു തലവനായതിനു ശേഷം പുറത്തേക്ക് വരുന്ന സാഹചര്യം കണ്ടിട്ടില്ല. മെയിലുകളിലൂടെ ടെലഗ്രാമിലൂടെയൊക്കെ മാത്രമേ പ്രതികരണങ്ങൾ നടത്തിയിട്ടുള്ളൂ. അതേ യഹിയ സിൻവർ തന്നെ കൊല്ലപ്പെട്ടു എന്നൊരു വാർത്ത വരുന്നുണ്ട്. ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കാമോ? കൊല്ലപ്പെട്ടിട്ടുണ്ടാകാമോ?
കൊല്ലപ്പെട്ടിട്ടുണ്ടാകാം. കാരണം അങ്ങനെ ഒരു തള്ളിക്കളയാൻ പറ്റത്തില്ല.
അതെ അതെ
കാരണം ഇവർ അത് കൃത്യമായിട്ടത് പറയുകയും ചെയ്യുന്നുണ്ടല്ലോ.
അതെ
പക്ഷേ ഇതിന് പിന്നിൽ ഇതൊക്കെ മൊസാദ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്നുള്ള ഒരു ചോദ്യം ഇതിനകത്ത് നിൽക്കുന്നുണ്ട്.
എന്നതാ
ഇപ്പം ഈ സംഭവം തന്നെ ഇത് ഇപ്പോഴാണല്ലോ പുറത്തു വന്നിരിക്കുന്നത്, മാസങ്ങൾ കഴിഞ്ഞപ്പോൾ.
മുൻ പ്രസിഡന്റിന്റെ. അതെ, പക്ഷെ സാർ, അപ്പോഴും നമ്മളിപ്പോൾ ഇത് അറിയുന്നുണ്ടെന്നേ ഉണ്ടായിരിക്കും. ശരിക്കും സത്യം എന്താണെന്ന് ഇറാൻ നേരത്തെ അറിഞ്ഞിട്ടുണ്ടായിരിക്കണമല്ലോ.
നേരത്തെ അറിഞ്ഞിട്ടുണ്ടാകാം. അതൊരു പക്ഷേ അവരുടെ പിന്നെ പല ഇത് പുറത്തുവിടാനുള്ള ഒരു മടിയുണ്ടാകാം.
മടി. അതെ, കാരണം ലോകത്തിന് മുന്നിൽ അവർ തല താഴ്ത്തേണ്ടി വരുമല്ലോ.
കാരണം ഇത്തരത്തിലുള്ള അതിനകത്ത് ഇപ്പം തന്നെ നമ്മൾ പറയുന്നില്ലേ, ഇവർ പഴഞ്ചൻ വിമാനങ്ങളും ഹെലികോപ്റ്ററുകളുമാണ് ഉപയോഗിക്കുന്നത്.
അതെ
അപ്പോൾ പഴഞ്ചന്മാരിൽ വെച്ച് പഴഞ്ചന്മാരായിട്ടുള്ള അല്ലാതെ പേജർ എന്നൊക്കെ പറയുന്നത് ആരുപയോഗിക്കുന്നു ഈ കാലത്ത്?
അതെ
കാരണം ഇതിവിടെ നിന്നും പോയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിലൂടെ തന്നെ അവർക്ക് നാശം സംഭവിക്കുന്നുള്ള അത് ഇസ്രയേലിൻ്റെ അടുക്കലാണ് കളി.
അതെ
ഇവർക്കിത് കാര്യങ്ങളെല്ലാം തന്നെ ലോകത്താരെല്ലാം ഏതെല്ലാം തരത്തിലുള്ള ആയുധം ഏത് തരത്തിലുള്ളത് ഉപയോഗിക്കുന്നു എന്നുള്ളത് കൃത്യമായിട്ട് അറിയുന്നവരാണ് ഇവർ.
അതെ സാർ, അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്കിപ്പോ ഇസ്രയേൽ ഹമാസ് യുദ്ധം എന്നതിനപ്പുറത്തേക്ക് ഹമാസിനെയും ഹിസ്ബുള്ളയെയും മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ഇസ്രയേൽ ഇറാൻ യുദ്ധം അവർ ആദ്യമേ പ്രഖ്യാപിച്ചു എന്ന് ഈ ഇറാൻ പ്രസിഡന്റിന്റെ മരണം റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവില്ലേ?
മാറുകയാണ്.
അതായത് ഇറാനുമായിട്ടുള്ള യുദ്ധമാണ് ഞങ്ങൾ ചെയ്യുന്നതെന്ന് ആദ്യമേ അവർ അറിഞ്ഞോ അറിയാതെയോ പ്രഖ്യാപിച്ചിരിക്കുകയല്ലേ? അത് വ്യക്തമാക്കാൻ കുറച്ച് സമയം എടുക്കേണ്ടി വന്നു എന്ന് ഈ മരണം സ്ഥിരീകരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നില്ലേ?
അപ്പോൾ അങ്ങനെയാണെങ്കിൽ വേറൊരു തരത്തിലേക്ക് യുദ്ധം മാറുകയും ചെയ്യും.
തരത്തിലേക്ക് യുദ്ധം മാറും.
ഇതിനിടയ്ക്ക് ഇറാഖിൽ നിന്നും സിറിയയിൽ നിന്നുമൊക്കെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ ചേർത്ത് വായിക്കുമ്പോൾ അപ്പോൾ ഇവർ പറയുന്നുണ്ട് ഇസ്രയേലെ ഗാസയുടെ ഒരു ഉള്ള സ്ഥിതിവിശേഷത്തിലേക്ക് കൊണ്ടുപോകരുത് എന്നാണ് പറയുന്നത്.
എന്ന്
അതുകൊണ്ടാണ് നെതന്യാഹു ആവർത്തിച്ച് പറഞ്ഞത്, സന്ദേശം ഓരോന്നിലും നിങ്ങൾക്കൊരു സന്ദേശം കിട്ടുന്നില്ലേ എന്നെടുത്ത് ചോദിക്കുന്നതിൻ്റെ കാര്യം
സന്ദേശം മനസ്സിലാക്കുക. അതെ സാർ, മറ്റൊരു സംശയം എന്ന് പറയുന്നത് ഇതിപ്പോ ഇസ്രായേലും ഹമാസും തമ്മിലും അല്ലെങ്കിൽ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധമാണെന്ന് പറഞ്ഞപ്പോഴും ഇസ്രായേലിനെ മാറ്റി നിർത്തിക്കൊണ്ട് അതിന് പിന്നിൽ കളിക്കുന്ന അമേരിക്കയാണെന്നും അമേരിക്കയ്ക്ക് നേരത്തെ തന്നെ ഇറാനുമായി ആദ്യ കാലഘട്ടത്തിൽ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ അമേരിക്കയാണ് ആയുധങ്ങളൊക്കെ തന്നെ ഇറാന് നൽകി അവരെ വളർത്തിയെടുത്തത്, അത് മറ്റൊരു കാര്യമാണ്. പക്ഷേ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അമേരിക്കയും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ മുറുകുമ്പോൾ ജയമാർക്കായിരിക്കും എന്ന ചോദ്യത്തിന് അവിടെ പ്രസക്തിയില്ല. എന്നിരുന്നാലും ജയമാർക്കായിരിക്കാം.
അത് നമുക്ക് തീർച്ചയായും അത് വ്യക്തമാണല്ലോ.
അതെ അതെ
നമ്മളിവിടെ ഒരു ഉത്തരം പറഞ്ഞില്ലേ പോലും പ്രേക്ഷകർക്ക് അത് കൃത്യമായതിൻ്റെ ഉത്തരം വ്യക്തമായി കഴിഞ്ഞു.
അതെ
പക്ഷേ അവർ തന്നെ, അമേരിക്ക തന്നെ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, നമ്മളത് ചർച്ചയിൽ പറഞ്ഞതാണ്, ഈ നയതന്ത്രപരമായ ഒരു തീരുമാനത്തിലേക്ക് പോകേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞതാണ്.
അതെ അതെ
കാര്യം അവർക്ക് മനസ്സിലായി കാര്യം കൈവിടും എന്നുള്ളതാണ്. കൈവിട്ടുകൊണ്ടിരിക്കുകയാണ്. പശ്ചിമേഷ്യയിൽ ഒരു വൻ യുദ്ധഭീതിയല്ല, യുദ്ധം തന്നെയാണ്.
ഹിസ്ബുള്ള തുറന്ന് പറഞ്ഞു കഴിഞ്ഞു, യുദ്ധം തുടങ്ങിയിരിക്കുകയാണെന്ന് ഹിസ്ബുള്ള തന്നെ പറഞ്ഞു.
ഹിസ്ബുള്ള തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം അത് അവർ അണികളോട് തയ്യാറെടുത്തുകൊള്ളൂ എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണത് പറഞ്ഞതെന്നുള്ളതാണ്
എന്തിനും തയ്യാറായിക്കോളാൻ. ലെബനനിലേക്ക് ഇന്ന് ഒരു രസകരമായിട്ടുള്ള ഒരു മുന്നറിയിപ്പ് വന്നിട്ടുണ്ടായിരുന്നു സാർ. ലെബനനിലെ ആൾക്കാരോട് പറയുകയാണ്, ഞങ്ങൾക്കറിയാം നിങ്ങളുടെ വീട്ടിൽ ഹമാസുകളുടെയും ഹിസ്ബുള്ളയുടെയും ആയുധപ്പുരയാണെന്ന് നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ജീവൻ വേണമെങ്കിൽ രക്ഷപ്പെട്ടുള്ളൂ എന്ന് ഇസ്രായേലിന്റെ ഒരു പ്രഖ്യാപനം, മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ് ഇവർക്ക്. അപ്പോൾ അതിനർത്ഥം വീണ്ടും യുദ്ധം ശക്തമാകാൻ തന്നെ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്.
എന്ന് തന്നെ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇവർ അതിർത്തിയും കഴിഞ്ഞ് 120 കിലോമീറ്റർ അകലെ വരെ ഇത് കടന്നുകൊണ്ടിരിക്കുകയാണ്.
വ്യാപിപ്പിച്ചു
അപ്പം മറ്റൊരു ഡ്രോണുകൾ അയക്കുന്നുണ്ട്, പക്ഷെ അതിന് തക്കതായ, പക്ഷേ അവർ പറയുന്ന, ഇസ്രായേൽ പറയുന്നത് അങ്ങനെയുള്ള ഡ്രോണുകളൊന്നും ഇവിടെ പതിച്ചിട്ടില്ല എന്നും പറയുന്നുണ്ട്. പക്ഷെ മറ്റൊരത് നിഷേധിക്കുന്ന, അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്.
അംഗീകരിക്കുന്നില്ല. തീർച്ചയായും സാർ. അപ്പോൾ നമ്മൾ ഇന്നും നമുക്ക് ഇത്തരം ഒരു ഇറാനുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയുണ്ടായിരുന്നു.
ഓക്കെ, അപ്പോൾ പുതിയ കാര്യമാണ് വന്നിരിക്കുന്നത് ഇന്ന്.
അതെ, വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യം. എന്തായാലും ഇന്നത്തെ ദിവസത്തെ സംബന്ധിച്ചിടത്തോളം ഇറാൻ വളരെ മോശം ദിവസമാണ്. ഒരുപക്ഷെ ഇനി അങ്ങോട്ടും ഇറാന്റെ മോശം ദിവസങ്ങൾ, വളരെ മോശം ദിവസങ്ങളുടെ തുടക്കമാണോ എന്നറിയില്ല. എന്തായാലും വളരെ മോശം ദിവസം ഇന്നത്തെ സംബന്ധിച്ച് ഇറാനെ സംബന്ധിച്ച് ചില ഇപ്പോൾ വരുന്ന ഊഹാപോഹങ്ങൾ ശരിയാവുകയാണെങ്കിൽ ഇറാനെ സംബന്ധിച്ച് വളരെ വലിയ നാണക്കേടായിരിക്കും. പക്ഷേ ഇനി പേരിന് വേണ്ടിയെങ്കിലും ഒരു യുദ്ധം തുടങ്ങേണ്ട സാഹചര്യം വന്നിരിക്കുന്നു ഇറാനെ സംബന്ധിച്ചിടത്തോളം. എന്തായാലും വരും ദിവസങ്ങളിലും വരും മണിക്കൂറിലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ഉണ്ടാകും. അതുവരേക്കും നമസ്കാരം.